എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചിട്ട് നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കുന്നത് നല്ലപോലെ മുടി വളർന്നു വരുന്നതിനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങിയ മുടിയിലെ മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ video. അതിനുവേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ അളവിൽ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത്. ഈ ഉലുവയാണെങ്കിലും നമ്മുടെ തേയിലയാണെങ്കിലൊക്കെ മുടി സംരക്ഷണ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലില്ലാത്ത കാര്യങ്ങളാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തി ഇലയാണ്. അതിൻ്റെ കുഞ്ഞു മുട്ടുകളുണ്ട്, അതുപോലെ തളിരിലകളും അതുപോലെ അതിൻ്റെ പൂവും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളർച്ചയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്തൊരു കാര്യമാണ്. നമ്മൾ അതൊക്കെ വെച്ചിട്ട് ഒരുപാട് രീതിയിലുള്ള പാക്കുകളും അതുപോലെ തന്നെ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തലയിൽ ഇത് തേക്കുന്ന സമയത്ത് നമുക്ക് ജലദോഷമോ തുമ്മലൊന്നും വരാണ്ടിരിക്കാനും വേണ്ടി പനിക്കുറുക്കയും അതുപോലെ തന്നെ തുളസിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ തിളപ്പിച്ച് ഒരു ഗ്ലാസ്സിനെ അര ഗ്ലാസ്സാക്കി മാറ്റിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇതിലേക്ക് ചേർക്കുന്ന മെയിൻ ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയുടെ ഇലയാണ്. കപ്പയ്ക്കയുടെ ഇലയെന്നും പറയാറുണ്ട്. അന്നേരം അതിൻ്റെ ഒരു 3 ചെറിയ ഇലകൾ എടുത്തിട്ടുണ്ട്. അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കപ്പളങ്ങയുടെ ഇല. ഈ ഒരു കപ്പളങ്ങയുടെ ഇല നമ്മൾ അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ വെറുതെ തലമുടിയിൽ തേക്കുകയാണെങ്കിൽ തലമുടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരന്, അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഗുണം തരുന്ന ഒരു കാര്യമാണ് ഈ പപ്പായയുടെ ഇല. അത് നമ്മൾ ചിന്തിക്കും പപ്പായയുടെ ഇലയോ, അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്ന വേറൊരു ചേരുവയെന്ന് വെച്ചാൽ ഇത് അരയ്ക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചേക്കുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പനിക്കൂർക്ക 2 ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുളസി ഇലയും കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലോടൊപ്പം തന്നെ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ അതിൻ്റെ ചെറിയ മൊട്ടും അതുപോലെ നല്ലൊരു പൂവും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഇത്രയും ചേരുവകളൊന്നും ഇല്ലെങ്കിൽ ചേരുവകളുടെ അളവിൽ കുറയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും കൂടെ നമ്മളിപ്പം ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണയൊക്കെ ഈ പാക്കുകളും അതുപോലെ തന്നെ ഹെയർ ഡേ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ അത്ര നല്ല പോലെ നമുക്ക് റിസൾട്ട് കിട്ടും. പിന്നെ കറ്റാർവാഴ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് ഇതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തലേന്നേ കുതിർത്ത് വെച്ചിട്ടായിട്ടുള്ള നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഉലുവയൊന്ന് മുള പൊട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളവും ഉലുവയും കരിഞ്ജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ നമുക്ക് ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം.
ഈ ഒരു സമയം നമ്മൾ നേരത്തെ തേയിലയും കരിഞ്ജീരകവും ഉലുവ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ തിളപ്പിക്കാൻ വെച്ചില്ലേ, അതിനെ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് ആ ഗ്ലാസ് ഒരു നല്ല പോലെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 സ്പൂൺ അളവിലേ നമുക്കത് കാണത്തുള്ളൂ, അത്രയും മതി. അതിലൊരു തുള്ളി നമ്മുടെ തലമുടി തേച്ചാലും എന്തോരം ഗുണങ്ങളായിരിക്കും അല്ലേ. ഇതിലൊക്കെ ഒരുപാട് അധികം വരികയാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നല്ല കിടിലൻ പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നാച്ചുറലായിട്ട് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത പുതുമയുള്ളൊരു പാക്കാണ്. നല്ലതാണ് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ. മുടി നരയ്ക്കുന്ന അവസ്ഥയ്ക്കൊക്കെ മാറ്റം ഉണ്ടാകും. അതുപോലെ നല്ലപോലെ കിളിർത്ത് വരുന്ന മുടി നല്ലപോലെ കറുത്തിരിക്കാനും ഇത് ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. ഇതിലേക്ക് നമ്മുടെ പപ്പായയുടെ ജ്യൂസ് കൂടെ, പപ്പായയുടെ നീരും അതിനോടൊപ്പം തന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാരണം പാക്കുകളെന്ന് പറയുമ്പോൾ നമ്മുടെ തലയിൽ തേച്ച് അതുപോലെ ഇരിക്കണം, അങ്ങനെ ഒലിച്ചു പോവരുത്. ആ രീതിയിൽ വേണം നമ്മൾ എടുക്കാനും വേണ്ടി. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ തലയിലിങ്ങനെ തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഹെയർ ഡൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ നെല്ലിക്ക പൊടിയാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്ക ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അരയ്ക്കുന്ന സമയത്തൊക്കെ നെല്ലിക്ക അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ നെല്ലിക്ക പൊടിയാണ്, അതിപ്പോൾ 1 സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ അളവിൽ എടുക്കാവുന്നതാണ്. പിന്നെ മൈലാഞ്ചിപ്പൊടിയും 2 അല്ലെങ്കിൽ 3 സ്പൂൺ അളവിനെടുക്കാം. എന്നിട്ട് ഈ രണ്ട് പൊടികളിലും ചെറിയ കട്ടയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നല്ലപോലെ അത് മിക്സ് ചെയ്ത് രണ്ടും കൂടെ നല്ലപോലെ ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇരുമ്പിൻ്റെ പാത്രത്തിൽ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രമില്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ചെറിയ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു കഷ്ണങ്ങൾ, ഇരുമ്പാണിയോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചേരുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയുടെ ജ്യൂസാണ്. ഇത് ഈ പപ്പായയുടെ ജ്യൂസൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് എടുത്ത് ഒഴിക്കരുത്. കാരണം നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കി നമ്മുടെ തലമുടിയിൽ തേക്കുമ്പം തലമുടിയിലും അല്ലെങ്കിൽ തലയോട്ടിയിലൊക്കെ നല്ലപോലെ പറ്റിയിരിക്കണം. ആ രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്ത് വെക്കാനും വേണ്ടി. അത് ഞാനൊരു 3-4 സ്പൂൺ മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് പപ്പായ. അത് നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്ക് ഒട്ടും തന്നെ പിന്നിലല്ല. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാമതായിട്ട് ഒഴിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേയിലയുടെ ആ ഒരു നീരാണ്. തേയില മാത്രമല്ല, അതിലെല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് ഒരു സ്പൂണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 3-3.5 സ്പൂണേ ഉള്ളൂ. അത്രത്തോളം നമ്മൾ വറ്റി വളരെ തിക്കായിട്ടുള്ളൊരു ലിക്വിഡായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് രണ്ടും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു രാത്രി മൊത്തം നമുക്ക് വെക്കാം. അന്നേരം നല്ല പോലെ കറുത്ത് കിട്ടും. ബാക്കി വന്നിട്ടുള്ള ഈ ഒരു ജ്യൂസ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം ആഴ്ച ഒരു തവണ ഇതിങ്ങനെ തന്നെ നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുത്തിട്ട് കഴുകി കളയാവുന്നതാണ്. ഏറ്റവും നല്ല ഉപകാരപ്രദമാകുന്നൊരു കിടിലൻ കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു പപ്പായയുടെ ജ്യൂസ്.
അന്നേരം നമ്മുടെ ആ ഒരു പാക്കൊക്കെ നമ്മുടെ തലമുടിയിലും തലയോട്ടിയിലും നല്ലപോലെ നമുക്ക് തേച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയെങ്കിൽ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് നല്ലപോലെ മുടി വളർന്നു വരികയും ചെയ്യും. തലയിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങളും, ചൊറിച്ചിൽ, താരൻ, മുടി വളർന്നു വരാതിരിക്കുന്ന അവസ്ഥ, മുടിയുടെ തുമ്പ് പൊട്ടുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മിക്ക പ്രശ്നങ്ങളും എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മുടി എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് പഴയതുപോലെ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ കുറച്ച് പാടാണ്. ഈ രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു ഹെയർ ഡൈ പിറ്റേ ദിവസം ആയപ്പോഴത്തേന് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പോലെ കറുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലേശം തൈര് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒരു കോഴിമുട്ട ചേർത്തതിന് ശേഷം നമ്മുടെ തലയിൽ നരച്ച മുടിയുള്ള ഭാഗത്ത് നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത് മേലെ വെക്കുകയോ ചെയ്തതിന് ശേഷം നല്ലപോലെ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. പാക്കിട്ടതിന് ശേഷവും ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം നല്ലപോലെ പച്ചവെള്ളത്തിൽ കഴുകി കളയുക. അന്ന് നമ്മൾ ഷാമ്പു ഉപയോഗിക്കരുത്. ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം മാത്രം ഷാമ്പു ഉപയോഗിക്കുക. കെമിക്കലൊന്നും അടങ്ങാണ്ട് നാച്ചുറലായിട്ടുള്ളൊരു കിടിലൻ ഹെയർ ഡേയും അതുപോലെ നല്ലൊരു പാക്കുമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. ഒറ്റ യൂസിൽ നല്ലൊരു റിസൾട്ട് കിട്ടി എന്ന് കരുതിയിട്ട് നമ്മൾ ഈ ഒരു പാക്കാണെങ്കിലും ഹെയർ ഡേ ആണെങ്കിലും നമ്മൾ നിർത്തരുത്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് പിന്നെ തുടർച്ചയായിട്ട് വരുന്ന മുടിയാണെങ്കിൽ നല്ല കറുപ്പോടെ നല്ല കരുത്തോടു കൂടി താരനൊന്നുമില്ലാണ്ട് നമുക്ക് മുടി വളർത്തിയെടുക്കാൻ സാധിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ പഴയ രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. മുടി വളരാതിരിക്കുന്ന അവസ്ഥ, മുടി പൊഴിഞ്ഞു പോവുക, പെട്ടെന്ന് മുടി നരയ്ക്കുക, അങ്ങനെ 100 പ്രശ്നങ്ങളാണ് മുടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ചോർച്ചിൽ, താരന്, അങ്ങനെ തുടങ്ങി. അന്നേരം അതിനെയൊക്കെ ഒരു പരിധിവരെ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് തടയാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ ആണെങ്കിലും മറ്റ് പാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അന്നേരം ഒരു സംതൃപ്തി കിട്ടുമെങ്കിലും അതിൽ നിന്നുണ്ടാവുന്ന സൈഡ് എഫക്റ്റ് അത് ഒരുപാട് നാൾ നിലനിൽക്കുകയുമില്ല. നമുക്കൊരുപാട് പൈസ നഷ്ടമാണ്. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകയും ചെയ്യും. അതിന് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ഒരുപാട് പൈസയൊന്നും ചിലവാക്കണം. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഈ ഒരു ഹെയർ ഡേയും അതുപോലെ തന്നെ അതുപോലെ പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞൻ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.